ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് കായംകുളത്താണ്. കായംകുളം ഓച്ചിറയിൽ കുറച്ച് മാറിയിട്ടുള്ള ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു മില്ലിലേക്ക് വന്നേക്കാണ്. Sarovaram flour and oil mill എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വന്നേക്കാണ്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഒരു മില്ലാണ്. അപ്പോൾ റോഡ് സൈഡിനോട് ചേർന്നിട്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു കസ്റ്റമർ ഉണ്ട്. ഇവിടെ സാറ് മുളക്, നാളികേരം ഇങ്ങനെയുള്ള സംഭവം ഉണക്കാനായിട്ട് നമ്മുടെ ഒരു 10 ട്രേൻ്റെ ഡ്രയറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇവിടുത്തെ ഡ്രയറിന്റെ വിശേഷവും അതുപോലെ തന്നെ മില്ലിലെ വിശേഷങ്ങളാണ് പറയുന്നത്. അപ്പോൾ നേരെ നമ്മുടെ സ്ഥാപനത്തിനകത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കസ്റ്റമർ ഉദയഭാനു എന്നാണ് ചേട്ടൻ്റെ പേര്. ചേട്ടാ നമസ്കാരം.
ആ,
അപ്പോൾ ചേട്ടാ ഇവിടെ എന്തൊക്കെ സംഭവമാണ് ചെയ്യുന്നത്?
ഇവിടെ മുളക്, മല്ലി, തേങ്ങ, അരി ഇതെല്ലാം ഉണക്കി പൊടിക്കുന്നുണ്ട്.
ഉണക്കി പൊടിപ്പിക്കുന്നുണ്ട്.
ഉണക്കി പൊടിക്കുന്നുണ്ട്.
ആ,
പൊടിച്ച് ഇതെല്ലാം പാക്ക് ചെയ്ത് നമ്മൾ വിൽക്കുന്നുണ്ട്. ഇവിടെ തന്നെ പാക്ക് ചെയ്യുന്നുണ്ട്.
ഇതുപോലെ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ? വേറെ എന്തൊക്കെയാണ് വരുന്നത്?
വേറെ പിന്നെ വെളിയിൽ നിന്ന് ആൾക്കാർ തേങ്ങ, മുളകും മല്ലി ഒക്കെ കൊണ്ടുവന്ന് ഉണക്കി പൊടിച്ച് നമ്മൾ കൊടുക്കും.
ഉണക്കി പൊടിപ്പിച്ചെടുക്കും. അപ്പോൾ അത് ഉണക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ dryer ഉപയോഗിക്കണമെന്ന് തോന്നുന്നല്ലേ?
dryer ഉപയോഗിക്കുന്നത്.
ഒരു 10 ട്രേൻ്റെ ഡ്രയറാണല്ലോ എടുത്തിരിക്കുന്നത്.
ആ, 10-ന്റെ.
10 ട്രേൻ്റെ.
ആ,
ഇതിപ്പോ എത്ര നാളായി ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് 8 വർഷമായി. dryer മേടിച്ചിട്ട് ഒരു 1.5 വർഷമായി.
ആ, dryer മേടിച്ചിട്ട് 2 വർഷത്തോളമായില്ലേ?
1.5-2 വർഷമായിട്ടുള്ളത്.
സ്ഥാപനം ഒരു 8 വർഷത്തോളമായിട്ട് തുടങ്ങിയിട്ടുള്ളതാണല്ലേ?
8 വർഷത്തോളമായി
ഓ, അപ്പൊ ഇതാണ് ഇവിടെ ഉണക്കി പൊടിപ്പിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ വരുന്നത്. ഇതൊക്കെ കഴിയുന്നതിനനുസരിച്ച് വീണ്ടും ഉണക്കി പൊടിപ്പിക്കുന്നതാണല്ലേ?
ഉണക്കുന്ന അത് ഇതിങ്ങനെ കണ്ടിന്യൂ ആയിക്കൊണ്ടേയിരിക്കും.
കണ്ടിന്യൂസ് ആയിട്ട് ഉണക്കിക്കൊണ്ടേയിരിക്കും അല്ലേ?
ആ, അത് ഉണക്കി തീരുന്ന പൊടിക്കും. പൊടിക്കുന്ന അനുസരിച്ച് നമ്മളിങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടേയിരിക്കും.
പ്രിപ്പയർ ചെയ്തുകൊണ്ടേയിരിക്കും അല്ലേ? ഓ, അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഉണ്ടല്ലേ?
ആ, വെളിച്ചെണ്ണയുണ്ട്, അത് നല്ല എള്ളെണ്ണയുണ്ട്.
എള്ളെണ്ണ ഉണ്ടല്ലേ? ഓ ഓ ഓ. അപ്പൊ നാളികേരം മുളകും തന്നെയാണ് തോന്നുന്നു ഡ്രയറിൽ ഉണക്കുന്നത് മെയിനായിട്ടല്ലേ?
ആ,
ഇത്രയും സംഭവങ്ങളാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെയാണ് മില്ലിന്റെ ഇതൊക്കെ വരുന്നത്. ഇതൊക്കെ എന്തിന്റെ മെഷീൻസ് ആണ്?
ഇത് അരി ആട്ടുന്നത്.
അരിയാട്ടുന്നല്ലേ?
ആ, ഇത് അരി വറക്കുന്നത്, പൊടിച്ച് വറക്കുന്നത്.
പൊടിച്ച് വറക്കുന്നത്. പിന്നെ ഇവിടെ പൊടിപ്പിക്കുന്നതിന്റെ മെഷീൻസ് വരുന്നുണ്ട്. ഇതിപ്പോ ഓരോന്ന് പൊടിപ്പിക്കുന്നതിന് ഓരോ മെഷീൻസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് അരി പൊടിക്കുന്ന മിഷൻ.
ആ ആ, മുളക്, മല്ലി,
ഇത് മുളക്, അത് മല്ലി, അത് തേങ്ങ ആട്ടുന്നത്.
വെളിച്ചെണ്ണ ആക്കുന്നതല്ലേ?
ആ, ഇത് തേങ്ങ ആട്ടുന്ന എക്സ്പില്ലർ.
എക്സ്പെല്ലർ. ഓ ഓ ഓ. അപ്പൊ ഇതൊക്കെ നാളികേരം ഉണക്കി ആട്ടാണോ ചെയ്യുന്നത് അതോ പുറത്തുനിന്ന് ആൾക്കാർ കൊണ്ടുവന്നത് ഉണക്കി ആട്ടും അല്ലേ?
ആ, ഉണക്കി ആട്ടുന്നു.
ഇപ്പൊ പുറത്ത്
അതായത് നമുക്ക് ഉണക്കി ആട്ട ഇപ്പം റെയറായിട്ടാണ് ഉള്ളത് ഉണങ്ങുന്നത്.
ഉണക്കുന്നത്. ആ
കാര്യം ഇപ്പം സമ്മർ ഈ ഉണക്ക സീസൺ ആയതിൻ്റെ പേര് നമുക്ക് കുറേയൊക്കെ വെളിയിലും ചെയ്യും, ഇതിനകത്തും അങ്ങനെ കുറേയൊക്കെ.
ആ, ഉണക്കുന്നല്ലേ? ആ ഓ. അപ്പോൾ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ യൂസ് വരുന്നത്.
മറ്റേ മഴക്കാലമാകുമ്പോൾ ഡെയിലി അതിനകത്ത് ഉണ്ടോ?
ഡെയിലി മെഷീൻ യൂസിങ് ആണല്ലേ?
ആ, ചെയ്യും.
ഓ ഓ. അപ്പൊ മഴക്കാലത്ത് മുളകും നാളികേരമൊക്കെ എപ്പോഴും ഉണക്കാണ്ടാവും അല്ലേ? അപ്പൊ മഴക്കാലത്ത് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഉണക്കുന്നത് അല്ലേ?
ആ, മഴക്കാലത്ത്
ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് വർക്കിംഗ് ഉണ്ടാവില്ലേ അതില് മെഷീന്? ഇപ്പൊ മെഷീൻ എവിടെ വെച്ചിരിക്കുന്നത്?
മിഷനപ്പുറത്ത്.
അപ്പുറത്താണല്ലേ?
ആ, അവിടെ കുറെ ഉണക്കി വെച്ചിട്ടുണ്ടല്ലേ?
ആ, അത് ഉണക്കി വെച്ചിട്ടുണ്ട്. ഇത് ഡ്രയറിനകത്ത് ഉണക്കിയതാണ്.
അതൊക്കെ ഡ്രയറിനകത്ത് ഉണക്കി വെച്ചിരിക്കുന്നതാണല്ലോ. ചാക്കുണ്ട് ഇവിടെ. നല്ല മുളകല്ലേ? ഇത് എന്ത് തരം മുളക്? അത്
ചരടമുളക്, പിരിയമുളക്.
പിരിമുളക്.
ആ, നിങ്ങളുടെ അടുത്ത് ഇതില്ല. നിങ്ങളുടെ അടുത്ത് പാണ്ടിമുളക് എന്നുള്ള ഇതാണ്.
ആ,
ഇതിന് എരിവ് കുറവുള്ള മുളകാണ്.
എരിവ് കുറവാണല്ലേ?
ആ,
ഓ, ഒരു ചാക്ക് മുളക് ഇരിക്കുന്നുണ്ട്. ഇവിടെയും ചാക്കിൽ മുളക് ഇരിക്കുന്നുണ്ട്. മെഷീൻ എവിടെയാണല്ലോ ഇരിക്കുന്നത്?
വിഷയത്തായിരിക്കുന്നത്.
ആ, നമ്മളൊരു 10 ട്രാൻ്റെ മെഷീനാണ് എടുത്തിരിക്കുന്നത് സാറ്. ഇപ്പൊ എന്തെങ്കിലും ഉണക്കാൻ വെച്ചിട്ടുണ്ടോ അതില്?
ഉണക്കമുളകുണ്ട്.
ഓ, മുളക് ഉണക്കാൻ വെച്ചിട്ടുണ്ടല്ലേ? മെഷീൻ ഓണാണ്. ഇതാണ് ഇതിന്റെ മീറ്റർ പാനൽ സംഭവമൊക്കെ വരുന്നത്. സാർ എത്ര 60 ഡിഗ്രിയാണ് സാർ ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതുള്ളിൽ ഹീറ്റർ ഓൺ ആയിട്ടുള്ള ഇൻഡിക്കേഷൻ ലൈറ്റ് ആണ്. വേറെ പ്രശ്നം ഇതൊന്നുമില്ല, കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംഭവമൊന്നുമില്ല. ജസ്റ്റ് പവർ സ്വിച്ച് ഓണാക്കി തന്നെ ഓണാവും. ഇതിന് ബ്രേക്കറാണ്. ഇവിടെ മുളക് ഉണക്കാൻ വെച്ചേക്കാണ്. ഇതിപ്പോ എത്ര നേരം വെച്ചിട്ട്?
ഇത് രാവിലെ ഇട്ട ഒരു 8 മണിക്ക്.
രാവിലെ ഇട്ടതാണല്ലേ? ഇപ്പൊ ഏകദേശം ഉണങ്ങിയിട്ടുണ്ടല്ലേ?
ഇല്ല, കുറച്ച് ഹാഫ് dry ആയിട്ടുണ്ട്.
കുറച്ചും കൂടി ഉണങ്ങാനുണ്ടല്ലേ? ഇത് എത്ര നേരം എടുക്കും നമ്മുടെ ഈ മെഷീനിൽ മുളക് ഉണങ്ങാനായിട്ട്?
7.
7 മണിക്കൂർ. എത്ര കപ്പാസിറ്റി, എത്ര ഇത് ഈ ഒരു മെഷീനിൽ എത്ര കൊള്ളുന്നുണ്ട് മുളക്?
13 കിലോ.
13 കിലോ. ആ, ഇപ്പൊ മറ്റു ഐറ്റംസ് ഒക്കെ എന്തെങ്കിലും ഉണക്കാറുണ്ടോ?
തേങ്ങ തന്നെ ഒരു 200 തേങ്ങയിലോടാ.
200 നാളികേരം ഉണക്കാല്ലേ? ഓ, അപ്പൊ ഇതിലിപ്പോ മുളകിനാണെങ്കിൽ നമുക്ക് വോളിയം കൂടുതലായ കാരണമാണ് നമുക്ക് കിലോ കുറച്ച് ഇടാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ നാളികേരൊക്കെ ആണെങ്കിൽ ഒരു 200ഓളം നാളികേരം നമ്മുടെ ഈ മെഷീനിൽ തന്നെ കൊള്ളിക്കാനായിട്ട് പറ്റും. അപ്പൊ ചേട്ടൻ നമ്മുടെ കമ്പനിയിൽ വന്നിരുന്നു മെഷീൻ എടുക്കാനായിട്ട്?
ആ മിഷൻ അവിടെ വന്ന് നോക്കിയതിന് ശേഷം എടുത്ത്.
നോക്കിയതിന് ശേഷം എടുത്തത്. അപ്പൊ ചെറിയതും വലുതൊക്കെ കണ്ടിരുന്നു വേറെ മെഷീൻസ് ഒക്കെ?
കണ്ടോ?
അപ്പൊ ചേട്ടന് ഒരു 10 ട്രേന്റെ
ആ, ഇതാ എനിക്കിത് മതി, ഇത്രയും മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ്.
ആവശ്യമുള്ളതെന്ന് തോന്നിയതുകൊണ്ട് ഇതെടുത്തു. നമ്മുടെ കമ്പനിയിൽ ഈ ഒരു മെഷീൻ മാത്രമല്ല, ഇതിന്റെ ചെറുത് വരുന്നുണ്ട്, വലുത് ഒക്കെ വരുന്നുണ്ട്. ഇതിപ്പോ ഒരു 10 ട്രേന്റെ മെഷീനാണ്, നിങ്ങൾക്ക് ഇവിടെ കാണാം.
10.
നമ്മുടെ കമ്പനി ഒരു 3 Tray തൊട്ടുള്ള മെഷീൻസ് ഉണ്ടാക്കുന്നുണ്ട്. 3 Tray, 5 tray, 7 tray, 10 tray, 14, 20, 30, 50, 100, എത്ര ട്രേസുള്ള dryer വേണമെങ്കിലും കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മൾ ഉണ്ടാക്കി നൽകുന്നതാണ്. അതുപോലെ തന്നെ ഇതിപ്പോ ചേട്ടൻ എടുത്തിട്ട് എത്ര നാളായി?
2 വർഷം അടുത്തായി.
2 വർഷത്തിന്റെ അടുത്തായില്ലേ? ഓ ഓ ഓ. അപ്പൊ ഇതെങ്ങനെയാ അറിഞ്ഞത് നമ്മുടെ ഇതിനെ പറ്റിയിട്ട്, മെഷീനെ പറ്റിയിട്ട്?
അത് ഞാൻ ഓൺലൈനിൽ നോക്കിയിട്ട് സെലക്ട് ചെയ്തതാ.
ഓൺലൈനിലാണ് നോക്കിയതല്ലേ? ഓ ഓ. ആ, ഇപ്പൊ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ഉപയോഗം വരുന്നത് തോന്നുന്നു അല്ലേ? മഴക്കാലത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട് തോന്നുന്നു അല്ലേ? അപ്പൊ എത്രയൊക്കെയാണ് ഇപ്പൊ കറണ്ട് ബില്ലൊക്കെ കൂടുതൽ വരും, അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഓ, അത്രയൊന്നും ഫീൽ ചെയ്യാറില്ല. ഏതാണ്ട് ഒരു ചെറിയ വേരിയേഷൻ വരും, അത്രയേ ഉള്ളൂ. മഴ സമയത്താകുമ്പോൾ ഒരു ചെറിയ വേരിയേഷൻ വരും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഓ. അപ്പൊ ഇപ്പൊ ഈ നമ്മളെ ഈ കറണ്ടിൽ ഉപയോഗിക്കുന്ന മെഷീനായി കാരണം ഒരുപാട് പേർക്ക് അതായിരിക്കും ഇതുണ്ടാവുക, ഒരു പേടി ഉണ്ടാവുക.
ഓ, ഒരു ചെറിയ വേരിയേഷനേ ഉള്ളൂ.
ആ, വലിയ അങ്ങനത്തെ ഒരു ഇത് പ്രശ്നങ്ങളൊന്നുമില്ല.
ഓ, വലിയ.
പിന്നെ സ്റ്റെബിലൈസറും വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ മെഷീനിൽ?
ആ, സ്റ്റെബിലൈസർ വൈകിട്ടുണ്ട്.
സ്റ്റെബിലൈസറും അത്യാവശ്യമാണ് മെഷീനിന്. ഇപ്പൊ ഇതില് മുളകും നാളികേരം അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉണക്കിയിരുന്നോ? എന്തെങ്കിലും?
ഒരു പ്രാവശ്യം മഞ്ഞൾ ഉണക്കി, മഞ്ഞൾ ഉണക്കി, ചക്ക ഉണക്കി.
മഞ്ഞൾ, ആ ആ, ചക്ക, ആ ആ. ഇപ്പൊ ചക്കയുടെയൊക്കെ സീസണാണ് ഇപ്പൊ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ചക്കയൊക്കെ ഉണക്കി വെക്കുകയാണെങ്കിൽ ഇപ്പൊ സീസണില്ലാത്ത സമയത്ത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മുടെ മെഷീനിൽ ചക്കയൊക്കെ ഉണക്കുകയാണെങ്കിൽ നമുക്കൊരു 6 to 8 മാസം വരെ എയർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, നല്ല രീതിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ നമ്മുടെ മെഷീനിൽ മുളക്, ചക്ക, അതുപോലെ തന്നെ നാളികേരം മാത്രമല്ല, എന്ത് സാധനങ്ങളും ഉണക്കാം. പച്ചക്കറികൾ, പഴങ്ങൾ, മീൻ, ഇറച്ചി, മുളക്, മല്ലി, ജാതിക്ക, അങ്ങനെയുള്ള എന്ത് സാധനങ്ങളും നമ്മുടെ മെഷീനിൽ ഉണക്കാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പല മെറ്റീരിയലും മെഷീൻസ് ചെയ്യുന്നുണ്ട്, പല സൈസിൽ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കസ്റ്റമറുടെ റിക്വയർമെന്റ് അനുസരിച്ചാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് മെഷീൻസ് എല്ലാം തന്നെ അയച്ചു തരാനായിട്ട് പറ്റുന്നതാണ്. ചേട്ടാ, അപ്പൊ ഈ മുളകിനൊക്കെ എന്താ വില വരുന്നത് പാക്ക് ചെയ്ത് കൊടുക്കാൻ?
അത് കിലോ 300 രൂപ.
കിലോ 300, ഒരു കിലോ 300.
ആ ആ
അതുപോലെ തന്നെ ഇത് മല്ലിയാണോ?
180 രൂപ മല്ലിപ്പൊടി.
മല്ലി 150 അല്ലേ? ഓ, അല്ല, ഒരു കിലോന്റെ പാക്കിംഗ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ
വേറെ ചെറുത് അര കിലോ അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ടോ? അര കിലോന്റെ അങ്ങനെ പാക്കറ്റിങ് കൊടുക്കുന്നുണ്ടോ?
അര കിലോ ഉണ്ട്, 1 കിലോ ഉണ്ട്, കാ കിലോ ഉണ്ട്.
അര കിലോ ഉണ്ടല്ലേ? ഓ, വെളിച്ചെണ്ണ എത്ര വരുന്നത്?
അത് 1 കിലോ അര കിലോ
ഒരു കിലോ വെളിച്ചെണ്ണ എത്ര?
200 രൂപ.
200 രൂപ അല്ലേ?
അര കിലോ 200 രൂപ.
എല്ലാം നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് ഇവിടെ കളർ സംഭവം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല ഉണക്കി നല്ല ചക്കിലല്ല, എക്സലറിലാട്ടിയുള്ള നല്ല വെളിച്ചെണ്ണയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഭാഗത്തേക്ക് എടുത്തുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇങ്ങനെയുള്ള നല്ല ശുദ്ധമായിട്ടുള്ള മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, വെളിച്ചെണ്ണ സംഭവമൊക്കെ മേടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞെടുത്തോളൂ.
ഇത് ചൂനാട്, ചൂനാട് വള്ളിയന്നം റോഡ്.
ചൂനാട്, അതായത്
ചൂനാട് തന്നെ, പ്രോപ്പർ ചൂനാട് തന്നെ. ചൂനാട് ഒരു 200 മീറ്റർ വള്ളിയന്നം
200 മീറ്റർ. അതായത് കായംകുളത്ത് നിന്ന് ഓച്ചിറ വന്നിട്ട് ചൂനാട്, അതാണ് ലൊക്കേഷൻ വരുന്നത്.
ചൂനാട്.
ഇതാണ് സ്ഥാപനം. പിന്നെ ചെറിയ ചെറിയ കുറച്ച് ഐറ്റംസും കൂടി ഉണ്ട് ഇവിടെ. ഇത്ര ഐറ്റംസ് ആണ് ഇവിടെ വരുന്നത്. അതാണ് മെഷീൻ. ജസ്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പം മുളക് ഇതേപോലെ ഉണക്കാനായിട്ട് വെച്ചേക്കാണ്. അപ്പം മെഷീനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഇതിലിപ്പോൾ ട്രേസ് എല്ലാം തന്നെ 304 food grade stainless സ്റ്റീലാണ് വരുന്നത്. ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് സാധനം നല്ല ക്വാളിറ്റിയിൽ ഉണക്കാനായിട്ട് പറ്റുന്നതാണ്. നമുക്കിവിടെ കാണാം, ഈ ട്രേസ് എല്ലാം തന്നെ 304 food grade stainless steel ആയതുകൊണ്ട് നമുക്ക് എന്ത് സാധനം നല്ല ക്വാളിറ്റിയിൽ ഉണക്കാനായിട്ട് പറ്റുന്നതാണ്. ഇപ്പോൾ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഫിഷ്, മീറ്റ്, അങ്ങനെയുള്ള എന്ത് സാധനം നല്ല ക്വാളിറ്റിയിൽ ഉണക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ട്രേൻ്റെ സൈസ് നമുക്ക് ഒരു ട്രേയിൽ ഒരു 5 കിലോ ആണ് നമ്മൾ കപ്പാസിറ്റി പറയുന്നത്. ഇപ്പോൾ food ഐറ്റംസ് ഒക്കെ മുളകൊക്കെ ആണെങ്കിൽ വോളിയം കൂടുതലുള്ള കാരണമാണ് 5 കിലോ ഒന്നും ഇടാൻ പറ്റാത്തത്. നാളികേരൊക്കെ ആണെങ്കിൽ നമ്മുടെ ഒരു ട്രേയിൽ 10 കിലോ വരെ ഇടാനായിട്ട് പറ്റും. അത് വലിയ എന്താ പറയുക വെയിറ്റ് കൂടുതലായ കാരണം. ബാക്കി നോർമൽ ഐറ്റംസ് ഒക്കെ നമുക്ക് 5 കിലോ വരെ നമ്മുടെ മെഷീനിൽ ലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്.
ചേട്ടൻ ഞാൻ എന്തെങ്കിലും പറയാനുണ്ടോ മെഷീനെ പറ്റിയിട്ടോ എന്തെങ്കിലും?
മിഷന് കുഴപ്പമില്ലാണ്, മിഷൻ നല്ല മിഷനാണ്.
ആ,
അത് കാരണം ഞാൻ വേറെ ആൾ ഒന്ന് രണ്ട് പേർക്ക് കൂടെ ഇത് ചെയ്ത് കൊടുത്തു, സജസ്റ്റ് അവരും എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം.
സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? ആ, എടുത്തിട്ടുണ്ടല്ലേ? ഓ, ചേട്ടൻ്റെ ഒരു സജഷനിൽ രണ്ടുപേരും കൂടി മെഷീൻസ് എടുത്തിട്ടുണ്ട് നമ്മുടെ. അപ്പോൾ 2 വർഷമായിട്ട് ചേട്ടൻ ഉപയോഗിക്കാണ്ട് ചേട്ടൻ ഇതുവരെ മെഷീൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ലല്ലോ.
ഫാൾട്ടൊന്നും ഉണ്ടായിട്ടില്ല.
അതാണ് ചേട്ടന് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും ഉണക്കാനായിട്ട് മെഷീൻസ് ആണെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിലെല്ലാവരും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.